അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യരുത്, പ്രാർത്ഥിക്കരുത് എന്ന് പറയുമ്പോ അവർ പറയും, ദുആ ചെയ്യരുത് എന്ന് പറഞ്ഞത് ഞങ്ങളും അംഗീകരിക്കുന്നുണ്ട്, ഞങ്ങൾ ദുആ ചെയ്യുന്നില്ല, ഞങ്ങൾ ഇസ്തിഗാസ നടത്തുന്നേ ഉള്ളൂ. ഖുർആനിലുള്ളത് യദ്ഊന തദ്ഊന എന്നൊക്കെയല്ലേ, ഇസ്തൻസറ ഇസ്തഗാസ എന്നൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ നടത്തുന്നതിനെ നിങ്ങൾ ഖുർആനിൽ വിരോധിച്ച ദുആ ആയി കാണേണ്ടതില്ല എന്ന രൂപത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും. വാസ്തവത്തിൽ ഇസ്തിഗാസ എന്ന അർത്ഥത്തിൽ വന്നിട്ടുള്ള ദുആ, അതാണ് നമ്മൾ തർക്കത്തിലുള്ള ദുആ എന്ന് പറയുന്നത്. ദുആ എന്ന വാക്കിന് വിളിച്ചു, ക്ഷണിച്ചു, കല്യാണത്തിന് വിളിച്ചു എന്നൊക്കെ അർത്ഥമുണ്ട്. അതിവിടെ തർക്കമല്ല. അതുപോലെ തന്നെ ഇസ്തിഗാസ, സഹായം തേടി എന്നതിന് മനുഷ്യർ പരസ്പരം നടത്തുന്ന സഹായ തേട്ടങ്ങൾക്കും ഇസ്തിഗാസ എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ദുആ എന്ന അർത്ഥത്തിൽ തന്നെ ഖുർആനിൽ ഇസ്തിഗാസ പ്രയോഗിച്ചിട്ടുണ്ട്. നമുക്ക് ഏവർക്കും പരിചയമുള്ളതാണ് സൂറത്ത് അൻഫാലിൽ ബദർ യുദ്ധത്തെ അനുസ്മരിച്ചുകൊണ്ട് വന്നിട്ടുള്ള ആയത്ത്. ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ നടത്തിയപ്പോൾ, ഫസ്തജാബ ലക്കും, അപ്പോൾ അവൻ നിങ്ങൾക്ക് ഉത്തരം നൽകി, അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ, തുടരെ തുടരെ വരുന്ന 1000 മലക്കുകളെ കൊണ്ട് ഞാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിൽ നടത്തിയ ദുആയെ സംബന്ധിച്ചാണ് നിങ്ങൾ ഇസ്തിഗാസ നടത്തിയപ്പോൾ എന്ന് ഖുർആൻ പറയുന്നത്. അതുപോലെ വഴിതെറ്റിപ്പോയ മകനെക്കുറിച്ച് രണ്ട് മാതാപിതാക്കൾ നടത്തുന്ന പ്രാർത്ഥനയെക്കുറിച്ച് വഹുമായ ഇസ്തഗീസാനില്ല, അവർ രണ്ടുപേരും അള്ളാഹുവിനോട് ഇസ്തിഗാസ നടത്തുന്നു എന്ന് പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ തർക്കത്തിലുള്ള വിഷയമെന്ന് പറയുന്നത് ഇസ്തിഗാസ എന്ന അർത്ഥത്തിൽ വന്നിട്ടുള്ള ദുആയാണ്. അതുകൊണ്ട് ഞങ്ങൾ ദുആ ചെയ്യുന്നില്ല, ഇസ്തിഗാസ നടത്തുന്നേ ഉള്ളൂ എന്നത് ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു തട്ടിപ്പ് മാത്രമാണ്. നിങ്ങൾ നടത്തുന്ന ഇസ്തിഗാസ ദുആ എന്ന അർത്ഥത്തിലുള്ള ഇസ്തിഗാസയാണ്. അതുകൊണ്ട് ദുആനെ സംബന്ധിച്ചുള്ള മുഴുവൻ ആയത്തുകളും ഇസ്തിഗാസക്കാർവാദികളായി നിങ്ങൾക്ക് ബാധകമാണ് എന്നാണ് നമ്മൾ ഈ വിഷയത്തിൽ ആളുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട കാര്യം. ഇവിടെ ഭാഷാപരമായി ദആ എന്ന വാക്കിന് ഇസ്തിഗാസ എന്ന് മുഫസ്സിറുകൾ അർത്ഥം പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ ഖുർആനിലെ വാക്കുകൾക്ക് അർത്ഥം പറയുന്ന റാഗിബിന്റെ മുഫ്രദാത്തിൽ വദഅഉതഹു ഇദാ സഅൽതഹു വൈദസ്തഗസ്തഹു, ഒരാളോട് വല്ലതും ചോദിച്ചാൽ അല്ലെങ്കിൽ സഹായം തേടിയാൽ അതിന് നീ അയാളോട് ദുആ ചെയ്തു എന്ന് പറയാം. ഇതാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ആയത്തുകൾ കൊടുത്തുകൊണ്ട് ആ കാര്യം സ്ഥാപിക്കുന്നുണ്ട്. മാത്രമല്ല ഖുർആനില് ദുആ എന്ന വാക്കുപയോഗിച്ചതിന് ഇസ്തിഗാസ എന്ന വാക്കുകൊണ്ട് മുഫസ്സിറുകൾ തഫ്സീർ പറഞ്ഞിട്ടുണ്ട്. വൈദാ മസ്സൽ ഇൻസാന ദുർറുൻ ദആ റബ്ബഹു മുനീബൻ ഇലൈഹി, മനുഷ്യനെ വല്ല ദുരിതവും ബാധിച്ചാൽ അവൻ അവങ്കലേക്ക് അള്ളാഹുവിലേക്ക് മടങ്ങിയവനായിക്കൊണ്ട് തന്റെ റബ്ബിനോട് ദുആ ചെയ്യും. ഇത് സൂറത്ത് സുമറിലെ 8-ാമത്തെ ആയത്താണ്. ത്വബരി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയുന്നു, യഖൂലു ഇസ്തഗാസ ബിറബ്ബിഹില്ലദീ ഖലഖഹു മിൻ ശിദ്ദത്തി ദാലിക, ദആ റബ്ബഹു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇസ്തിഗാസ ബി റബ്ബി, അവന്റെ റബ്ബിനോട് അവൻ ഇസ്തിഗാസ നടത്തി എന്നാണ്. ഇപ്പോ കേരളത്തിലെ സമസ്തക്കാർ തന്നെ ഇറക്കിയിട്ട് ടി കെ അത്ലമൗലയുടെ പരിഭാഷയിൽ അവിടെ പ്രാർത്ഥിക്കും എന്നാണ് അർത്ഥം കൊടുത്തിട്ടുള്ളത്. അപ്പൊ പ്രാർത്ഥിക്കുമെന്ന് മലയാളത്തിൽ അർത്ഥം കൊടുത്ത ദആ എന്ന വാക്കിനാണ് ഇസ്തിഗാസ എന്ന വാക്ക് ത്വബരി ഉപയോഗിച്ചത്. അതിന്റെ അർത്ഥം എന്താ? ഇവിടെ ഇസ്തിഗാസ എന്ന അർത്ഥത്തിലുള്ള ദുആ ഉണ്ട് എന്നതാണ്. ഇബ്നു കസീർ ഈ ആയത്തിന് അർത്ഥം കൊടുത്തത് അയ് ഇൻദൽ ഹാജത്തി യതദറഉ വയസ്തഗീസു ബില്ലാഹി വഹ്ദഹു ലാ ശരീക ലഹു, ആവശ്യം വരുന്ന സന്ദർഭത്തിൽ വിനയം കാണിക്കുകയും അള്ളാഹുവിനോട് മാത്രം അവർ ഇസ്തിഗാസ നടത്തുകയും ചെയ്യും എന്നാണ്. അപ്പൊ ദുആ എന്ന പദം അവിടെയൊക്കെ ഇസ്തിഗാസ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചത് എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഖുർത്തുബി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഈ ആയത്തിനെ കുറിച്ച് പറഞ്ഞത് ഐ റാജിഅൻ ഇലൈഹി മുഖ്ബിതൻ മുതീഅൻ ലഹു മുസ്തഗീസൻ ബിഹി, അവനിലേക്ക് മടങ്ങുന്നവനായിക്കൊണ്ട് അവനെ അനുസരിച്ചുകൊണ്ട് അവനോട് ഇസ്തിഗാസ നടത്തുന്നവനായിക്കൊണ്ട് എന്നാണ്. ഇതുപോലെ നിരവധി ആയത്തുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ദആ എന്ന വാക്ക് ഇസ്തിഗാസ എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചതിനെ സംബന്ധിച്ചാണ് നമ്മൾ പറയുന്നത്. ഇപ്പോ ബുഖാരി കിതാബ് ദഅവാത്തിൽ ഈ വിഷയം സംസാരിക്കുന്നിടത്ത് ഫത്ഹുൽ ബാരി വിശദീകരിക്കാണ്, വദഅഉത ഫുലാനൻ സഅൽതഹു, കണ്ടോ, നീ ഒരുത്തനോട് ദുആ ചെയ്തു എന്ന് പറഞ്ഞ അവനോട് ചോദിച്ചു. വദഅഉതഹു ഇസ്തഗസ്തഹു, ദുആ ചെയ്തു എന്ന് പറഞ്ഞ നീ അവനോട് ഇസ്തിഗാസ നടത്തി എന്നർത്ഥമുണ്ട്. കണ്ടോ, അപ്പൊ ഇസ്തിഗാസ എന്ന അർത്ഥത്തിൽ ദുആ ഉപയോഗിക്കാറുണ്ടെന്ന് ഇതിൽ നിന്നും നമുക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇസ്തിഗാസയുടെ അർത്ഥത്തിലുള്ള ദുആയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന. മൊഹിദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ച മഹാന്മാരെ വിളിച്ച് നടത്തുന്ന ഈ ഇസ്തിഗാസ എന്ന് ഓമന പേരിട്ടത് അവരോടുള്ള ദുആയാണ്. ദുആ ഇബാദത്തായത് കൊണ്ട് തന്നെ അത് അള്ളാഹുവല്ലാത്തവരെ പങ്കു ചേർക്കലും ശിർക്കുമാണ്. ഇത്രയും ലളിതമായ ഈ വിഷയത്തെയാണ് ഇവിടെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. കാരണം അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യൽ തെറ്റാണ്, ശിർക്കാണ് എന്ന മുഴുവൻ ആയത്തും ഇസ്തിഗാസക്കും തെളിവാണ് എന്ന് വരുന്നത് മുസ്ലിയാക്കന്മാർക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ട് അവർ ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ദുർന്യായങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇനി സുഹൃത്തുക്കളെ, നമുക്ക് ഈ വിഷയത്തിൽ പലപ്പോഴും ഇവര് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആയത്തും ഹദീസ് കൊണ്ടും അറബി ഭാഷ നിഘണ്ടു കൊണ്ടും തെളിയിക്കാൻ കഴിയാതെ മലയാളം ബൈബിളിൽ ഉപയോഗിച്ച പദങ്ങളുടെ അർത്ഥം പറയുന്ന ഒരു ഡിക്ഷണറിയുണ്ട്, വേദശബ്ദരത്നാകരം. അത് തയ്യാറാക്കിയത് ക്രിസ്ത്യാനിയായ ഒരു IAS-കാരനാണ്, ബാബു പോൾ. എന്നിട്ട് അതെടുത്തു പറഞ്ഞിട്ടാണ് ഷിർക്കിനെ അങ്ങേയറ്റം ന്യായീകരിച്ചുകൊണ്ട് ഖുറാഫാത്തിനെ അരക്കിട്ടുറപ്പിക്കാൻ ശ്രമിക്കുന്ന നജീബ് മൗലവി എന്നൊരാളുണ്ട്. അയാൾ ഈ മലബാറിലും തെക്കൻ കേരളത്തിലുമൊക്കെ പലവിധ ദുർവ്യാഖ്യാനങ്ങളുമായി നടക്കുന്നുണ്ട്. അയാൾ അടുത്ത കാലത്തായിട്ട് വേദശബ്ദരത്നാകരം അത് എടുത്തുദ്ധരിച്ചിട്ടാണ് ദുആന്റെ അർത്ഥം തെളിയിക്കാൻ ശ്രമിക്കുന്നത്.
നോക്കൂ നിങ്ങൾ, ഇത് പാതിരിയുടെ സമ്പ്രദായമല്ലേ? ആയത്തുകൊണ്ടും ഹദീസ് കൊണ്ടും അറബി ഭാഷാ നിഘണ്ടുക്കൾ കൊണ്ടും അങ്ങനെയല്ലേ ഖുർആനിൽ വന്ന ദുആ എന്ന പദം, ഹദീസിൽ വന്ന ദുആ എന്ന പദം അതിന്റെ അർത്ഥം പറയേണ്ടത്? അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇവർക്ക് യാതൊരു ന്യായവുമില്ലാത്തത് കൊണ്ടാണ് ഇത്തരയുള്ള പുൽക്കൊടികൾ ഇവർ പിടിച്ച് നോക്കുന്നത്. എന്നിട്ട് പറയാണ്, അള്ളാഹുവിനോട് അപേക്ഷിക്കുന്നതിനെ ദുആ എന്ന് പറയൂ, സൃഷ്ടികളോട് അപേക്ഷിക്കുന്നതിന് പ്രാർത്ഥന എന്ന് പറയില്ല. തെളിവെന്താ? ബാബു പോളിന്റെ വേദശബ്ദ രത്നാകരം. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിനോട് അപേക്ഷിക്കുന്നത് മാത്രം, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നതിനും ദുആ എന്ന വാക്ക് തന്നെ ഖുർആനിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഉദാഹരണം ഒന്ന് രണ്ടെണ്ണം കേൾപ്പിക്കാം. വഅന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. പള്ളികൾ അള്ളാഹുവിനുള്ളതാകുന്നു, അള്ളാഹുവോടൊപ്പം ഒരാളോട് നിങ്ങൾ ദുആ ചെയ്യരുത്. അപ്പൊ അള്ളാഹു അല്ലാത്തവരോടുള്ള ദുആക്കിനോട് ദുആ ലാ തദ്ഉ എന്ന വാക്ക് ഉപയോഗിച്ചത്. അതുപോലെ തന്നെ വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ. ഖിയാമത്ത് നാൾ വരും ഉത്തരം ചെയ്യാത്തവരോട് ദുആ ചെയ്യുന്നവനേക്കാൾ വഴിപഴച്ചവൻ ആരുണ്ട്? അപ്പൊ അള്ളാഹു അല്ലാത്തവർക്കുള്ള ദുആ ആണ് ഇവിടെ മിമ്മൻ യദ്ഉ എന്ന് ഉപയോഗിച്ചത്. അപ്പൊ അള്ളാഹു അല്ലാത്തവരുടെ ദുആക്കും ദുആ എന്ന വാക്ക് ഉപയോഗിക്കാം. വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ. അള്ളാഹുവിന് പുറമെ അവർ ആരോട് ദുആ ചെയ്യുന്നുവോ അവർ ഒന്നും സൃഷ്ടിക്കുന്നില്ല, അവർ തന്നെ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അവിടെ ആ ആയത്തിലും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നതിന് യദ്ഊന എന്ന വാക്കാണ് ഉപയോഗിച്ചത്. അതുപോലെ വല്ലദീന തദ്ഊന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖിത്മീർ. അവന് പുറമെ നിങ്ങൾ ആരോട് പ്രാർത്ഥിക്കുന്നുവോ അവർ ഈന്തപ്പനക്കുരുവിന്റെ പാട പോലും ഉടമയാക്കുന്നില്ല എന്ന് പറയുന്ന സൂറത്തുൽ ഫാത്തിറിലായത് അവിടെയും തദ്ഊന എന്ന ദുആ എന്ന വാക്കിന്റെ മറ്റൊരു രൂപമാണ് ഉപയോഗിച്ചിട്ടത്. തുടർന്ന് പറഞ്ഞ് ഇൻ തദ്ഊഹും, നിങ്ങൾ അവരോട് ദുആ ചെയ്താൽ, അതിന് ഖുർത്തുബി കൊടുത്ത അർത്ഥം എന്താ? ഇൻ തസ്തഗീസൂ ബിഹിം, നിങ്ങൾ അവരോട് ഇസ്തിഗാസ നടത്തിയാൽ. കണ്ടോ? അപ്പൊ സുഹൃത്തുക്കളെ, വളരെ വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നതിനും അപേക്ഷിക്കുന്നതിനുമൊക്കെ എന്ത് ചെയ്യും? ദുആ എന്ന വാക്ക് ഖുർആനിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതിന് പ്രാർത്ഥന എന്ന് മലയാളത്തിലും ഉപയോഗിക്കാറുണ്ട്. വദുആഉ ഗൈരില്ലാഹി ലാ യുജാബു എന്ന് ബഹ്റുൽ മുഹീത്ത് എന്ന തഫ്സീറിൽ കാണാം. അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന അത് ഉത്തരം കിട്ടുകയില്ല എന്ന്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ആയത്തുകളും ഹദീസുകളും കൊണ്ട് തെളിയിക്കാൻ കഴിയുന്ന കാര്യമാണ് ഇത്. എന്നിട്ട് സുഹൃത്തുക്കളെ, ഇയാളൊരു ഉപമ പറയുന്നുണ്ട്. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നത് ഹൈൽ സ്ത്രീകൾക്ക് മാത്രം എന്ന് പറയുന്നത് പോലെ ആണ് പരിഹാസം. കാരണം അള്ളാഹുവിനോട് നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് ദുആ എന്ന് പറയൂ. അതുകൊണ്ട് തന്നെ ഹൈൽ സ്ത്രീകൾക്ക് മാത്രം എന്ന് പറയുന്നത് പോലെയാണ്. ഈ ഉപമ തന്നെ വിഡ്ഢിത്തമാണ്. കാരണം ദുആയും ആർത്തവവും ഒരിക്കലും ഒരു ഉപമിക്കാൻ പറ്റിയ, സാദൃശ്യപ്പെടുത്താൻ പറ്റിയതല്ല. ആർത്തവം എന്ന് പറയുന്ന ഒരു മനുഷ്യപ്രകൃതിയുടെ ഭാഗമായി ഒരു മനുഷ്യ സ്ത്രീക്കുണ്ടാകുന്നതാണ്, അവളുടെ നിയന്ത്രണത്തിലോ സ്വാതന്ത്ര്യത്തിലോ പെട്ട കാര്യമല്ല. എന്നാൽ ദുആ എന്ന് പറയുന്നത് മനുഷ്യൻ അവന്റെ സ്വാഭിപ്രായ പ്രകാരം ചെയ്യുന്ന ഒരു സ്വതന്ത്ര പ്രവൃത്തിയാണ്.
ഏതായിരുന്നാലും അത് രണ്ടും തമ്മിൽ കൂട്ടിക്കുഴക്കുന്നതിന് ഒരു അർത്ഥവുമില്ല. കാരണം അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്നതിനും ഇവിടെ ദുആ എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ജനങ്ങളോട് ഇവർ പറയാറുണ്ട് ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. അള്ളാഹു പറയാണ് ഞാനല്ലാതെ ഇലാഹില്ല, അതുകൊണ്ട് എനിക്ക് ഇബാദത്തെടുക്കണം, എന്നോട് മാത്രം പ്രാർത്ഥിക്കണം എന്ന് ഒറ്റ നബിയും പറഞ്ഞിട്ടില്ല എന്ന്. യഥാർത്ഥത്തിൽ അള്ളാഹുവിന് മാത്രം ഇബാദത്തെടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് മനസ്സിലാകും. കാരണം തങ്ങൾ നടത്തുന്ന ഈ ദുആ അള്ളാഹു അല്ലാത്തവർക്കുള്ള ദുആ അള്ളാഹു അല്ലാത്തവർക്കുള്ള ഇബാദത്താണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള അവിടുത്തെ ആളുകളും അത് അഭിസംബോധിതരായ ഖുറൈശികളും അതുപോലെ മറ്റ് നബിമാരുടെ സമുദായങ്ങൾക്കും അറിയാമായിരുന്നു എന്നതാണ് വാസ്തവം. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി അള്ളാഹ് പറഞ്ഞു, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ, വലാ ഉശ്രികു ബിഹി അഹദ, അവനോട് കൂടെ ഞാൻ ആരെയും പങ്കു ചേർക്കുന്നതല്ല. അപ്പൊ ഇന്നെന്താ കിട്ടിയത്? പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന് പ്രഖ്യാപിക്കാനല്ലേ. ഇവരെന്നിട്ട് കളിയാക്കുകയാണ്. 8 പതിറ്റാണ്ട് ഇവർ പറഞ്ഞത് ഈ വങ്കത്തമാണ്, അനുചിതമായ മുദ്രാവാക്യമാണ് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നത്. അല്ല, നബിമാരൊക്കെ പറഞ്ഞിട്ടുള്ള, അതുപോലെ തന്നെ ഖുർആൻ പറഞ്ഞിട്ടുള്ള വേദഗ്രന്ഥങ്ങൾ, അവസാനത്തെ വേദഗ്രന്ഥമായ ഖുർആൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പോ നമുക്ക് കാണാൻ സാധിക്കും ഈ ഖാസിൻ എന്ന തഫ്സീറിൽ ഇൻ യദ്ഊന മിൻ ദൂനിഹി ഇല്ലാ ഇനാസൻ, അവർ അവന് പുറമെ ചില പെണ്ണുങ്ങളെ അല്ലാതെ വിളിച്ചു തേടുന്നില്ല എന്ന ആയത്തിനെ മലക്കുകളെ സംബന്ധിച്ച് പറഞ്ഞ കാര്യമാണിത്. അത് പറയാണ് മാ യഅബുദൂന മിൻ ദൂനില്ലാഹി ഇല്ലാ ഇനാസൻ, അവർ അള്ളാഹുവിന് പുറമെ ചില സ്ത്രീകളെ അല്ലാതെ ആരാധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഖാസിൻ പറയാണ് ലിഅന്ന കുല്ല മൻ അബദ ശൈഅൻ ഫഖദ് ദആഹു ലിഹാജതിഹി, ആരെങ്കിലും വല്ലതിനെയും ആരാധിച്ചാൽ ആവശ്യം വരുമ്പോൾ അതിനോട് പ്രാർത്ഥിക്കും. ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു വസ്തുവിനെ ഒരാൾ ആരാധിച്ചാൽ അതിനോട് പ്രാർത്ഥിക്കുക എന്നത് സ്വാഭാവികമായ ഒരു സംഗതിയാണ്. ആരാധ്യന്മാരോടാണ് പ്രാർത്ഥനയുണ്ടാകുന്നത്. അതുകൊണ്ട് ആരാധിക്കരുത് എന്ന് പറഞ്ഞാൽ തന്നെ പ്രാർത്ഥിക്കരുത് എന്ന് മനസ്സിലാക്കാം. പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞാൽ തന്നെ ആരാധിക്കരുത് എന്ന് മനസ്സിലാകാം. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ, എനിക്ക് ഇബാദത്തെടുക്കുക, എനിക്ക് മാത്രം ഇബാദത്തെടുക്കുക എന്നേ പറഞ്ഞിട്ടുള്ളൂ, എന്നോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിട്ടില്ല എന്നത് ശുദ്ധ ദുർവ്യാഖ്യാനമാണ്, വങ്കത്തമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാൻ വേണ്ടി എന്തെല്ലാം പുൽക്കൊടികളാണ് ഇവർ പിടിച്ചു നോക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. അതിനുവേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ഈ ക്ലാസ്സിൽ ഓർമ്മപ്പെടുത്തുന്നത്. ആരെങ്കിലും ചെറുതാക്കാനോ ആരെങ്കിലും വലുതാക്കാനോ അല്ല, ഉള്ള കാര്യം ഉള്ളതുപോലെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുക എന്നതാണ്, മനസ്സിലാക്കിപ്പിക്കുക എന്നതാണ് നമ്മുടെ ഈ ക്ലാസ് കൊണ്ടുള്ള ഉദ്ദേശം. അതുകൊണ്ട് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം പ്രാർത്ഥന, നിന്നോട് മാത്രം സഹായം തേടുന്നു, നിന്നെ മാത്രം ആരാധിക്കുന്നുവെന്ന് പ്രതിജ്ഞയെടുക്കുന്ന നമ്മൾ അതിന് വിരുദ്ധമായ അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന അത് നമ്മിൽ നിന്ന് വന്നു പോകുന്നത് സൂക്ഷിക്കണം. അത് എത്ര മഹാനാകട്ടെ, അവരോട് ആരോടും പ്രാർത്ഥിക്കാൻ പാടില്ല. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമേ നടത്താൻ പാടുള്ളൂ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പിന്നെ പ്രാർത്ഥനയുടെ നിർവചനവും അതിന് ഇവർ നൽകുന്ന ദുർവ്യാഖ്യാനങ്ങളുമൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രം പ്രാർത്ഥിക്കുന്ന യഥാർത്ഥ മുവഹ്ഹിദുകളായി ജീവിച്ചു മരിക്കാൻ അവൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവിധ ദുർവ്യാഖ്യാനങ്ങളെയും തിരിച്ചറിയാൻ അവൻ നമുക്ക് സഹായിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വാഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.